നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരൂ. 2 ദിനങ്ങളായി ഇടതുപക്ഷവും ബിജെപിയും ഉൾപ്പെടെ ആയുധമാക്കുന്ന വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരിക്കുന്ന ഏറ്റവും ശക്തമായ മറുപടിയാണിത്. തനിക്കെതിരെ യുവനടിയായ റിനിയും എഴുത്തുകാരി ഹണി ഭാസ്കറും ഉൾപ്പെടെ രംഗത്തെത്തിയപ്പോഴും മാധ്യമങ്ങളെ നേരിട്ട രാഹുൽ പറഞ്ഞത് തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് തെളിവ് നൽകണമെന്ന് തന്നെയാണ്. അത്തരമൊരു തെറ്റ് ചെയ്ത ഒരാൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ നെഞ്ചും വിരിച്ചു നിന്നുകൊണ്ട് തെളിവ് കൊണ്ടുവരൂ എന്ന് പറയാനാകില്ലല്ലോ. രാഹുൽ തന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞതായും അതിനായി ബംഗളൂരുവിലേക്കോ ഹൈദരാബാദിലേക്കോ വരണമെന്ന് ആവശ്യപ്പെട്ടതായും ട്രാൻസ് വുമണായ അവന്തിക ഇന്നലെ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ അവരുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ അവർ ഒരു ബിജെപി പ്രവർത്തകയാണെന്നത് കാണാനാകും. രാഹുൽ അശ്ലീല ചാറ്റ് ചെയ്തു, ബലാത്സംഗം ചെയ്യണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ ഇതൊന്നും തെളിയിക്കാൻ തന്റെ കയ്യിൽ തെളിവുകളില്ലത്രേ. ആ കുറ്റം തെളിയിക്കേണ്ട ഉത്തരവാദിത്തം രാഹുലിന്റേതാണ്. 2.5 വർഷക്കാലം തങ്ങളുടെ പരിചയത്തിൽ രാഹുൽ അത്തരമൊരു ലൈംഗിക വൈകൃതത്തിന് അടിമയാണെങ്കിൽ ആദ്യം തന്നെ പരാതിപ്പെടാനും പ്രവർത്തകരെ അറിയിക്കാനുള്ള സംവിധാനവും ഇവർക്കുണ്ടായിരുന്നു. അത് ചെയ്തില്ല. ഇപ്പോൾ ആരോപണങ്ങളുണ്ട്, തെളിവില്ല. ഒന്നിനു പുറകെ ഒന്നായി ഉയരുന്ന ഈ ആരോപണങ്ങളെല്ലാം രാഹുലിനെ മനഃപൂർവ്വം ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയുള്ള സംഘടിത ശ്രമമാണെന്ന് തന്നെ കരുതേണ്ടി വരും. അല്ലെങ്കിൽ ഇത്ര കാലം തെരഞ്ഞെടുപ്പ് മുന്നിൽ കാണുകെ പരാതിയില്ലാതിരുന്ന ഓരോരുത്തരും ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചു വരേണ്ട ആവശ്യമില്ലല്ലോ. യൂത്ത് കോൺഗ്രസിലെ തന്നെ ചുറുചുറുക്കുള്ള സമരമുഖത്ത് സജീവമായ പാർട്ടിയോട് അതിന്റെ നേതൃത്വത്തോട് ഇഴകിച്ചേർന്ന നാളെയുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആകാനുള്ള കഴിവും വാക്ചാതുര്യവുമുള്ള ജനങ്ങളെ സ്നേഹിക്കുന്ന അവർക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ഒരു യുവ നേതാവിനെ താഴെ ഇറക്കേണ്ടത് പലരുടെയും ആവശ്യമായി തീർന്നിരിക്കുന്നു. അല്ലെങ്കിൽ പേര് വെളിപ്പെടുത്താതെ നടത്തിയ ഒരു ആരോപണത്തിന്റെ പേരിൽ തുടങ്ങി കേവലം ഒരു സ്ക്രീൻഷോട്ടിന്റെ പേരിൽ എവിടെ നിന്നോ ലഭിച്ച ഒരു ഓഡിയോയുടെ പേരിൽ ഒരാളെ അപ്പാടെ സംഘം ചേർന്ന് പിച്ച് ചീന്തേണ്ട ആവശ്യമില്ല. AI സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഈ ലോകത്ത് ഒരു കൃത്രിമ ഓഡിയോ സൃഷ്ടിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കുന്നുള്ളൂ എന്നത് കേവല ബുദ്ധിയുള്ള ആർക്കും ചിന്തിക്കാവുന്നതേയുള്ളൂ. ഒന്നോ രണ്ടോ സ്ത്രീകൾ ഉയർത്തിയ എന്തൊക്കെയോ ആരോപണങ്ങൾ കൊണ്ട് ഒരാളിൽ കുറ്റം ആരോപിക്കുന്നതിൽ അർത്ഥമില്ല. അതിനെല്ലാം ആവശ്യം തെളിവുകൾ തന്നെയാണ്. നിയമത്തിന് വേണ്ടത് അത് തന്നെയാണ്. എന്നാൽ വേണ്ട തെളിവുകളോ പരാതികളോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഉയർന്നിട്ടുമില്ല. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, മുകേഷ് ഇവർക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ പോലും കാണാത്ത അത്ര ഹൈപ്പിലാണ് രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ വിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെയും സരിത എന്ന സ്ത്രീ വലിച്ചിഴച്ചത് ചെറുതായിട്ടൊന്നുമല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മാനസിക ജീവിതത്തിൽ തന്നെ അത് വിഷമകരമായാണ് ഭവിച്ചത്. ഒടുവിൽ കേരള സമൂഹം അപ്പാടെ ആ മനുഷ്യനോട് മാപ്പിരക്കേണ്ട സ്ഥിതി വന്നു. ആർക്കും ആർക്കെതിരെയും ആരോപണം ഉയർത്താം, പക്ഷേ അത് സത്യമാകണമെങ്കിൽ ആവശ്യം തെളിവുകളുടെ തക്കതായ പിൻബലം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തന്നെ ക്രൂശിക്കും മുൻപേ അയാൾ തെളിവിനായി വിരൽ ചൂണ്ടുന്നതും.